നമസ്കാരം കൂട്ടുകാരെ. വളരെ ചെറുതും എന്നാൽ ഏറ്റവും മഹത്വമുള്ളതുമായ ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നത്. ഡൽഹിയിൽ നിന്നും George Nedumpara. വ്യക്തിത്വം എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത്? 5 മിനിറ്റിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർത്തോളേ. പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് 4 എപ്പിസോഡുകളായിട്ട് സമ്പൂർണ്ണ വ്യക്തിത്വ വികസനം കൊണ്ടുവരാം, അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കാണ് Personality Development. അത് കാണുകയും കേൾക്കുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഊർജം, പ്രചോദനം, പ്രഭാവം അതൊന്ന് വേറെ തന്നെയാണ്. ഈശ്വരൻ നമുക്ക് ഓരോരുത്തർക്കും ജനനം നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷേ ജനനം മാത്രമല്ല ജീവിതത്തിൽ പ്രധാനമായിട്ടുള്ളത്. നമുക്ക് ഒരു വ്യക്തിത്വമുള്ള ഒരു പ്രതിഭയായി മാറണം. വ്യക്തിത്വം എന്നത് രൂപസൗന്ദര്യമല്ല, വേഷഭൂഷണവുമല്ല. ഇതൊക്കെ വ്യക്തിത്വത്തിൻ്റെ വളരെ ചെറിയ ഘടകങ്ങൾ മാത്രമാണ് കേട്ടോ. നമ്മുടെ ചിന്താശൈലിയാണ്, പെരുമാറ്റമാണ്, മനസ്സാണ്, ആത്മീയമായ ഒരു തിളക്കമാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. അതിനെയാണ് നാം വികസിപ്പിക്കേണ്ടത്. വ്യക്തിത്വം മനസ്സിലാണ് കേട്ടോ തുടങ്ങുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, മൗനം പോലും അതിൻ്റെ ഭാഗമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം മറ്റുള്ളവരിൽ ഏത് പ്രഭാവം ചെലുത്തുന്നു, അതാണ് അതിൻ്റെ അളവുകോൽ. അപ്പോൾ പിന്നെ വ്യക്തിത്വം എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത്? അടിസ്ഥാനപരമായി വ്യക്തിത്വം ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ പറ്റും. ന്യായീകരണങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ കഴിയുന്നുവെങ്കിൽ അടിസ്ഥാനപരമായ വ്യക്തിത്വ ഗുണങ്ങളുള്ളവരാണ് നാം എന്ന് പറയാം. ആദ്യം നാം ആത്മവിശ്വാസമാണ് വളർത്തേണ്ടത്. നിങ്ങളിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ലെങ്കിൽ ലോകം നിങ്ങളിൽ വിശ്വസിക്കില്ല. തുടർച്ചയായുള്ള ആത്മവിശ്വാസം ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്, അനുഗ്രഹമാണ്. നിങ്ങൾക്ക് എത്രമാത്രം അറിവുണ്ട് എന്നതിലല്ല കാര്യം, ഉള്ളത്ര അറിവ് നിങ്ങൾക്കെങ്കിലും പ്രയോജനകരമാണോ പര്യാപ്തമാണോ എന്നതാണ് ആത്മവിശ്വാസത്തിന്റെ അടിത്തറ. നല്ല ശീലങ്ങൾ വളർത്തുക. വിദ്യാഭ്യാസത്തിന് പോലും ചെയ്യാത്ത കാര്യമാണ് നല്ല ശീലങ്ങൾ എന്ന് പറയുന്നത്. നല്ല ശീലങ്ങൾ നമുക്ക് പലതും ചെയ്യാനാവും. അതുകൊണ്ടല്ലേ വലിയ വിദ്യാഭ്യാസമുള്ളവരെ വിദ്യാഭ്യാസം കുറഞ്ഞവർ കടത്തിവെട്ടുന്നത്. ശീലങ്ങൾ വളർന്ന് നല്ല സ്വഭാവം മാറുന്നു. പുസ്തകങ്ങളിൽ നിന്നോ ജീവിത അനുഭവങ്ങളിൽ നിന്നോ നിങ്ങൾ ഓരോ ദിവസം പുതിയ പാഠം പഠിച്ച് പ്രവർത്തന മേഖലയിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ വ്യക്തിത്വം ഓരോ ദിവസവും തിളങ്ങും. അത് വികസിച്ചുകൊണ്ടിരിക്കും. ശീലിച്ചില്ലെങ്കിൽ വ്യക്തിത്വം വികസിക്കില്ല, മറിച്ച് അത് മുരടിക്കാൻ തുടങ്ങും. കേൾക്കാനും മനസ്സിലാക്കാനും പഠിക്കുക. സംസാരിക്കാൻ 100 പേരുണ്ടാവും, പക്ഷേ മനസ്സോടെ കേൾക്കാൻ മനസ്സുള്ളവർ വളരെ കുറച്ചു പേർ മാത്രമേ കാണുകയുള്ളൂ. സ്നേഹത്തിന്റെ ഒന്നാമത്തെ കർത്തവ്യം എന്താണെന്നറിയാമോ? ശ്രവിക്കുക, കേൾക്കുക എന്നതാണ്. നല്ലൊരു കേൾവിക്കാരനാകുക എന്നതാണ്. ഇത് മഹാനായ പോൾ ഗ്രില്ലിന്റെ പ്രസ്താവനയാണ് കേട്ടോ.
ഇത് വളരെ ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കേൾക്കുന്നത് ആത്മാവിൻ്റെ സംസ്കാരമാണ്. കേൾക്കാൻ ആർക്കും സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. ഇപ്പോൾ ധാരാളം കേൾവിക്കാരുണ്ടായിട്ടുണ്ട്. സമയത്തെ മാനിക്കുക, സമയം പ്രയോജനപ്പെടുത്തി ശീലിക്കുന്നത് വ്യക്തിത്വത്തിൻ്റെ മറ്റൊരു മൂല്യം തന്നെയാണ്. സമയം പാകപ്പെടുത്തി എടുത്താലല്ലേ നമുക്ക് സമയം ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ആത്മസമീക്ഷ അത് നടത്തണം. ഒരു ദിവസം തീരുമ്പോൾ ഞാനിന്ന് എത്രയോ ആളുകളെ സ്നേഹിച്ചു, നന്നായി പെരുമാറി, എൻ്റെ ജീവിതം കൊണ്ട് ഇന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം, എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയോ എന്ന് സ്വയം പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. ഇത് നിങ്ങളുടെ വളർച്ചയുടെ വഴിയാണ്. ഒരു പ്രസിദ്ധമായ ഇംഗ്ലീഷ് മൊഴിയുണ്ട്, your personality is not how you look but how you make others feel in your presence. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരിൽ ഒരുപാട് ശാന്തിയും ആത്മവിശ്വാസവും പടർന്നാൽ അതാണ് യഥാർത്ഥ വിജയത്തിന്റെ ലക്ഷണം, വ്യക്തിത്വത്തിന്റെ പ്രഭാവം. ഇന്നു മുതൽ നിങ്ങളുടെ വ്യക്തിത്വം പടിപടിയായി ഉയരട്ടെ. നന്ദി, സ്നേഹത്തോടെ നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രില്ലിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you.